ആ വിളക്ക് പോലെ അള്ളാഹുവിന്റെ റസൂല് അതാ കത്തിപ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, ലം യകുൻ ലിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ. അള്ളാഹുവിന്റെ റസൂലിന് നിഴല് ഉണ്ടായിരുന്നില്ല. ഇവിടെ ഏത് സാധനത്തിനും നിഴലുണ്ട്. സൂര്യന് നിഴലുണ്ടോ? സൂര്യന് നിഴലുണ്ടോ? സൂര്യൻ അത് കത്തിച്ചൊലിക്കുമ്പോൾ അതിന് നിഴലുണ്ടോ? ഇല്ല. പിന്നെ എന്ത്? ആ സൂര്യനേക്കാൾ പതിനായിരക്കണക്കിന് ഇരട്ടി പ്രകാശമുള്ള റസൂലുള്ളാഹിക്ക് നിഴലില്ല എന്ന് പറയുമ്പോൾ എന്തിനടോ നീ സംശയിക്കുന്നത്? എന്തിനു നീ നിഷേധിക്കുന്നത്? ലം യകുൻ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ വലം യഖും മഅ ശംസി ഖത്തു ഇല്ലാ ഗലബ ലൗഉഹു ലൗഅഹാ വലം യകും മഅ സിറാജിൻ ഖത്തു ഇല്ലാ ഗലബ ലൗഉഹു ലൗഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യൻ ഉദിച്ച സ്ഥലത്ത് നിന്നാൽ ആ സൂര്യന്റെ നിഴലിനേക്കാൾ, സൂര്യന്റെ പ്രകാശത്തെക്കാൾ, നിഴലല്ല, സൂര്യന്റെ പ്രകാശത്തെക്കാൾ റസൂലുള്ളാഹിന്റെ പ്രകാശം വാരിബായിട്ടല്ലാതെ ഇല്ല. റസൂലുള്ളാഹി ഒരു വിളക്കിന്റെ അടുത്ത് നിന്നാൽ ആ വിളക്കിന്റെ പ്രകാശത്തെക്കാൾ റസൂലുള്ളാഹിന്റെ പ്രകാശം ഗാലിബായിട്ടല്ലാതെ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന് നിഴല് ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുസരി തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിദ്ദുലമി. ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശംസാണ്, എല്ലാ ഫളിന്റെയും ശംസാണ്. എല്ലാ ഫളിലും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പ്രകാശവും പെടുന്നു, പ്രകാശത്തിന്റെ ശംസാകുന്നു.